കേരളത്തിൽ കാലവർഷം ആരംഭിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചു. ഇന്നലെ കേരളത്തിൽ മൺസൂൺ കാറ്റും ഇന്ന് മൺസൂണും എത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. അറബിക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത 10 ദിവസം എന്ത് സാഹചര്യത്തെയും പ്രതീക്ഷിക്കണമെന്ന് മന്ത്രി വ്യക്തമാക്കി. 3000-ത്തിലധികം ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള ക്രമീകരണം തയ്യാറാക്കിയിട്ടുണ്ട്. 3950 ക്യാമ്പുകളിലായി 5 ലക്ഷത്തിലധികം പേരെ പാർപ്പിക്കാനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. അലേർട്ട് മാത്രം നോക്കിയാൽ പോരെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ജില്ലാ കളക്ടർക്ക് ഓരോ കോടി രൂപ വീതം ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. എല്ലാ സേനയും സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. എൻഡിആർഎഫിന്റെ പുതിയ 9 ടീമുകൾ കൂടി ജൂൺ 1 മുതൽ കേരളത്തിലേക്ക് വരുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ് സർക്കാരിന് ജില്ലാ കളക്ടർമാർ നൽകണമെന്ന് നിർദ്ദേശം നൽകി.